ഇങ്ങോട്ട് നോക്കി നിൽക്കടാ. ഇങ്ങോട്ട് നിൽക്കടാ, ഫ്രണ്ടിലോട്ട് നിൽക്കടാ.
തൃശൂർ സ്വദേശിയായ ഡയമണ്ട് വ്യാപാരിയെ കൊല്ലത്തേക്ക് വിളിച്ചു വരുത്തി ആക്രമിച്ച് വജ്രങ്ങളും സ്വർണങ്ങളും തട്ടിയെടുത്ത സംഭവത്തിൽ അഞ്ചു പേർ കൂടി പിടിയിൽ. ഡയമണ്ട് വാങ്ങാനെന്ന വ്യാജേനയാണ് തൃശൂർ സ്വദേശിയായ സുരേഷ് കുമാറിനെ കൊല്ലത്തേക്ക് വിളിച്ചു വരുത്തി കയ്യിലുണ്ടായിരുന്ന രണ്ട് വജ്രങ്ങളും സ്വർണങ്ങളും പ്രതികൾ തട്ടിയെടുത്തത്. ഇതിനുശേഷം പ്രതികൾ കടന്നുകളയുകയായിരുന്നു. സംഭവത്തിന് സഹായിച്ച അഞ്ച് പ്രതികളെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്നുണ്ടായ അന്വേഷണത്തിനൊടുവിലാണ് ബാക്കിയുള്ള ആറ് പ്രതികൾ എടപ്പാളിലുണ്ടെന്ന വിവരത്തെ തുടർന്ന് ചങ്ങരംകുളം പോലീസിന്റെ സഹായത്തോടെ പിടികൂടിയത്. എടപ്പാൾ പട്ടാമ്പി റോഡിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. ഇവരിൽ ഒരാൾ പോലീസിനെ കണ്ടതോടെ ഓടി രക്ഷപ്പെട്ടു. ഫൈസൽ, നിജാദ്, അഫ്സൽ, സൈദലി, അജിത് എന്നിവരെയാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് സിഐ ഹരിലാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. കൊല്ലം പള്ളിത്തോട്ടം H&C colony നിവാസികളാണ് പിടിയിലായവർ. അന്വേഷണ സംഘത്തിൽ എസ്ഐ ദിൽജിത്ത്, പോലീസ് ഓഫീസർമാരായ ഷഫീഖ്, അനു, അജയ്കുമാർ, ഷൈജു, രമേശൻ എന്നിവരുമുണ്ടായിരുന്നു. News bureau, Edappal.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.